പശ്ചിമ ബംഗാളിലെ നോർത്ത് 24 പർഗാനാസിൽ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയ സംഭവം കേരളത്തിലെ മാധ്യമങ്ങൾ മറച്ചുവെച്ചു. മണിപ്പൂരിലെ വംശീയ കലാപത്തിന് വർഗീയ നിറം നൽകി കൊഴുപ്പിച്ച മലയാള മനോരമയും മാതൃഭൂമിയുമൊന്നും ഈ സംഭവം കണ്ടില്ലെന്ന് നടിച്ചു. ജനുവരി 5-നാണ് കോടികളുടെ റേഷൻ തട്ടിപ്പു കേസിൽ പ്രതിയും ജില്ലാ പഞ്ചായത്ത് അംഗവും തൃണമൂൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവുമായ ഷാജഹാൻ ഷെയ്ഖിന്റെ വസതിയിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ എത്തിയത്. എന്നാൽ അവർക്ക് വീട്ടിലേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. നൂറുകണക്കിന് പേർ അവിടെ തടിച്ചുകൂടി നിൽപ്പുണ്ടായിരുന്നു. എല്ലാം ഷാജഹാൻ ഷെയ്ഖ് കൊണ്ടുവന്ന ഗുണ്ടകൾ. അവർ ED സംഘത്തെ ആക്രമിച്ചു. പല ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. എന്നാൽ മമതയുടെ പോലീസ് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ED ഉദ്യോഗസ്ഥർക്കെതിരെയും കേസെടുത്തു. ഷാജഹാൻ ഷെയ്ഖ് ഒളിവിൽ പോയി. അയാൾ പുറത്തിറങ്ങിയാൽ കേന്ദ്ര ഏജൻസികൾ പൊക്കുമെന്നുറപ്പായി. അയാളുടെ അഭാവത്തിൽ സന്ദേശ് ഖാലിയിലെ ജനങ്ങൾക്ക് സത്യം വിളിച്ചു പറയാൻ ധൈര്യം വന്നു. ഒരു പരിഷ്കൃത സമൂഹത്തിൽ നടക്കുമോ എന്ന് നമ്മൾ സംശയിക്കുന്ന അത്ര ഭീകരമായിരുന്നു സന്ദേശ് ഖാലിയിൽ നടന്നത്. തൃണമൂൽ പ്രവർത്തകർ വീടുകളിൽ വന്ന് സർവേ നടത്തും. ഏറ്റവും സുന്ദരികളായ സ്ത്രീകളെ പിടിച്ചുകൊണ്ട് പാർട്ടി ഓഫീസിലേക്ക് പോകും. അവരെ ആവശ്യം കഴിയുന്നതുവരെ മാനഭംഗപ്പെടുത്തും. പിന്നെ വിട്ടയക്കും. അപ്പോഴേക്കും അടുത്ത സ്ത്രീയെ കൊണ്ടുപോയിരിക്കും. അവർക്കിത് പുറത്തു പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. കേന്ദ്ര ഏജൻസികളെ വരെ ഷാജഹാൻ ഷെയ്ഖ് തല്ലി ഓടിക്കുമ്പോൾ ഈ പാവപ്പെട്ട ആളുകൾ എങ്ങനെ പ്രതികരിക്കും? അവർ പട്ടികജാതിക്കാരായിരുന്നു, പിന്നാക്കക്കാരായിരുന്നു, പാവപ്പെട്ടവരായിരുന്നു. അവരുടെ ഭൂമി ഷാജഹാനും സംഘവും കയ്യേറി. കൊഞ്ചു കൃഷി ചെയ്യുന്ന അവരുടെ പാടത്തേക്ക് ഉപ്പുവെള്ളം ഒഴിച്ചു. പലരെയും കൊല്ലാക്കൊല ചെയ്തു. ഒടുവിൽ ഷാജഹാൻ ഒളിവിൽ പോയപ്പോൾ മാത്രമാണ് അവർക്കിത് പറയാൻ ധൈര്യം വന്നത്. മമതയുടെ പോലീസ് അക്രമികളുടെ കൂടെയായിരുന്നു. മാനഭംഗപ്പെടുത്തിയവർക്കെതിരെ കേസെടുക്കാൻ അവരുടെ പോലീസ് തയ്യാറായില്ല. പിന്നെയാണ് രണ്ടും കൽപ്പിച്ച സ്ത്രീകൾ മുളവടികളും ചൂലുകളുമായി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ചെയ്തത്. പിന്നെ രാഷ്ട്രീയ പാർട്ടികളും അവർക്ക് പിന്തുണയുമായി എത്തി. BJPയും CPMും കോൺഗ്രസും. സംഘർഷമുണ്ടാവുമ്പോൾ അവർ 144 പ്രഖ്യാപിക്കും, ആർക്കും അങ്ങോട്ട് കടക്കാതിരിക്കാൻ. ഒടുവിൽ കൽക്കട്ട ഹൈക്കോടതി തന്നെ ഇതിനെതിരെ തിരിഞ്ഞു. 144 പിൻവലിക്കാൻ കോടതി പറഞ്ഞു. പകരം പോലീസ് സുരക്ഷ ശക്തമാക്കാൻ പറഞ്ഞു. ഗ്രാമത്തിലേക്ക് ചെല്ലാൻ ശ്രമിച്ച BJP സംസ്ഥാന പ്രസിഡന്റ് സുകാന്ത ബാനർജി പോലീസ് മർദ്ദനത്തിൽ ആശുപത്രിയിലായി. ഇതാണ് ബംഗാളിൽ നടക്കുന്നത്. മാനഭംഗത്തിനിരയായ യുവതി പറയുന്നതിങ്ങനെ: പോലീസ് യൂണിഫോമിലാണ് അക്രമികൾ വീട്ടിലേക്ക് ഇരച്ചു കയറിയത്. ബംഗാളിലെ ഭരണകക്ഷിയായ മമതയുടെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷിബു പ്രസാദ് ഹസ്രയാണ് ഇതിലെ ഒരു പ്രതി. തൃണമൂൽ MLAയും അധോലോക നേതാവുമായ ഷാജഹാന്റെ അനുയായിയാണ് ഷിബു പ്രസാദ്.
ഞാൻ എൻ്റെ 2 പെൺമക്കളെയും ഭയം കാരണം ബന്ധുക്കളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയായിരുന്നു. ഏറ്റവും ഇളയ ആൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ആക്രമണം ഭയന്ന് ഞാൻ ഒളിവിൽ കഴിയുകയായിരുന്നു. ഭർത്താവ് വേറൊരു വീട്ടിൽ അഭയം തേടി. വൃദ്ധനായ ഭർത്തൃപിതാവും കൊച്ചുമകളും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അക്രമികൾ വീട്ടിന്റെ മേൽക്കൂരയിൽ തുളയുണ്ടാക്കി വടികൊണ്ട് അകത്തുണ്ടായിരുന്ന ഭർത്തൃപിതാവിനെയും മകളെയും മർദ്ദിച്ചു. ഞാനന്ന് വീട്ടിലുണ്ടായിരുന്നുവെങ്കിൽ ഉറപ്പായും അവരെന്നെ കൊന്നേനെ. പോലീസിൽ പരാതി നൽകിയിട്ടും അവർ സംരക്ഷണം നൽകിയില്ല. പരാതി നൽകിയാൽ പിന്നെ എന്നെ ആക്രമിക്കില്ലെന്ന് കരുതി. എന്നാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ്. ഞങ്ങൾക്ക് കുറച്ചെങ്കിലും മാന്യത തരേണ്ടേ, അവർ ചോദിക്കുന്നു. പോലീസ് പിടിയിലായ ഹസ്രയെ ഞായറാഴ്ച മജിസ്ട്രേറ്റിനു മുമ്പാകെ ഹാജരാക്കി. 8 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. 5 മാസം മുൻപ് പാർട്ടി ഓഫീസിൽ വെച്ചാണ് ഷാജഹാന്റെ കൂട്ടാളികളായ ഹസ്രയും ഉത്തമും ഇവരെ മാനഭംഗപ്പെടുത്തിയത്. ഒരു പാർട്ടി മീറ്റിംഗിനായാണ് എന്നെ വിളിച്ചത്. ഇക്കാര്യമെല്ലാം ഞാൻ മജിസ്ട്രേറ്റിനോട് പറഞ്ഞിട്ടുണ്ട്. അവരെ രണ്ടുപേരെയും പോലീസ് പിടിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഭയമാണ്. അവരുടെ ആളുകൾ സദാ ഇവിടെ റോന്തു ചുറ്റുന്നുണ്ട്. ഒളിവിലായ ഹസ്രയെ ഞായറാഴ്ചയാണ് അറസ്റ്റ് ചെയ്തത്. സംസ്ഥാന DGP Rajeev Kumar പറയുന്നത് നേരത്തെ പോലീസിൽ ഈ യുവതി പരാതി നൽകിയിരുന്നില്ല എന്നാണ്. അവർ സെഷൻ 164 പ്രകാരം മജിസ്ട്രേറ്റിനാണ് മൊഴി നൽകിയത്. ഏറ്റവും ക്രൂരമായ രീതിയിലാണ് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ ഈ ഗ്രാമീണരോടും സ്ത്രീകളോടും പെരുമാറിയിരുന്നത്. തങ്ങളുടെ കൃഷിഭൂമി ഇവർ കയ്യേറി. സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയി തങ്ങൾക്ക് മതിയാകുന്നതുവരെ മാനഭംഗപ്പെടുത്തുന്നു. പിന്നെ അടുത്തയാളെ പിടിച്ചുകൊണ്ടുപോകും. ഇതിനെതിരെ ഫെബ്രുവരി 8-നാണ് സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ പ്രതിഷേധവുമായി ഇറങ്ങിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ദേശീയ വനിതാ കമ്മീഷൻ സന്ദേശ് ഖാലിയിലെത്തിയിരുന്നു. നിയമസമാധാനം തകർന്നതിനാൽ സംസ്ഥാനത്ത് പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തണമെന്നാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. സംഭവം അന്വേഷിക്കാമെന്ന് പ്രസിഡന്റ് ദ്രൗപദി മുർമു പറഞ്ഞതായി കമ്മീഷൻ അധ്യക്ഷൻ അരുൺ ഹൽദാർ പറഞ്ഞു. നേരത്തെ ഗവർണർ CV ആനന്ദബോസും സന്ദേശ് ഖാലി സന്ദർശിച്ചിരുന്നു. ഭയാനകം എന്നാണ് അവിടുത്തെ സ്ഥിതിഗതികളെ ഗവർണർ വിശേഷിപ്പിച്ചത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.